ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശ്രുതിനെയാണ്. അങ്ങനെ കള്ളത്തരത്തിലൂടെ ചന്ദ്രനെ വീഴ്ത്തി നമ്മുടെ ശ്രുതി എന്ന് വേണമെങ്കിൽ പറയാം. കോടികളുടെ സ്വത്തും ആസ്തിയൊക്കെയുള്ള ശ്രുതിനെ നമ്മുടെ ചന്ദ്ര വെറുതെ വിടുവോ? അതുപോലെയാണല്ലോ നമ്മുടെ ശ്രുതി തട്ടിവിട്ടത്. ഏതായാലും ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര, മോളെന്തിനാ അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? മോളുടെ ഡാഡിയോട് അങ്ങനെയൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? മോളുടെ ഡാഡിക്ക് മോളെക്കുറിച്ച് ഓർത്തിട്ട് വിഷമോ സങ്കടങ്ങളൊക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമായിട്ടും ഏതൊരച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്നതല്ലേ. അപ്പൊ പിന്നെ മോൾ അങ്ങനെയൊന്നും പറയരുത്. മോളൊരു വിവാഹം കഴിക്കണം. മോളൊരു വിവാഹം കഴിച്ചിട്ട് അച്ഛൻ പറയുന്നത് പോലെ ആ ബിസിനസ്സൊക്കെ നോക്കി നടത്തുകയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴേ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഹേയ് ഒരിക്കലും ഒരിക്കലും ഇല്ല ആൻറ്റി, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ അച്ഛൻ ചെയ്തത് അത്രയ്ക്ക് വലിയ തെറ്റാ. പോട്ടെ, എന്നെക്കാളും പ്രായമുള്ള ഒരാളെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിലേ എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ഇത് എന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരു പെണ്ണിനെ, അതായത് എൻ്റെ എൻ്റെ അത്രവും പോലും ഏജ് ഇല്ലാത്തൊരു പെണ്ണിനെ വിവാഹം കഴിച്ചില്ലേ, അതും എൻ്റെ അമ്മ മരിച്ച് രണ്ടു മാസം കഴിഞ്ഞപ്പം അതെങ്ങനെ ഞാൻ സഹിക്കും? ഷോ, അതൊക്കെ അങ്ങ് മറന്നു കളാ. ഇപ്പം അച്ഛൻ അതൊക്കെ മറന്നില്ലേ, അതുകൊണ്ടല്ലേ മോളെ വിളിക്കണത്. അതുകൊണ്ട് മോളിനി അച്ഛൻ വിളിക്കുമ്പോൾ നല്ല രീതിയിലൊക്കെ സംസാരിച്ച് അച്ഛനും ഒക്കെ ആയിട്ട് ഒത്തൊരുമിച്ച് പോകാൻ നോക്കണം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഹേയ് ആ വിഷയം വിട ആൻറ്റി, എനിക്കത് ഓർക്കുമ്പോൾ തന്നെ തലയ്ക്ക് ഭ്രാന്താ. എനിക്ക് ഈ ഒത്തിരി സ്വത്തുകൾ സ്വത്തിനോടോ സമ്പത്തിനോടോ ഒന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ഒരു എനിക്കൊരു സ്വന്തമായിട്ടൊരു ജോലിയൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ ജീവിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അല്ലാതെ ഒത്തിരി സ്വത്ത് ഹേ അതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്നൊക്കെ പറഞ്ഞിട്ട് അതേ ഭാമ ഭാമയാൻറ്റി ഭാമയാൻറ്റിയുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാലോ നമുക്ക് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അതെ മോളിപ്പോൾ എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാളും ആവശ്യം അവളെ ചന്ദ്രനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാ. അവൾക്ക് ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുക, അവൾക്ക് ഷോൾഡർ വേദനയൊക്കെ കുറവുണ്ടെന്നാ പറഞ്ഞത് മോള് തൊട്ടതി പിന്നെ. അതുകൊണ്ട് മോൾ ആദ്യം അവൾക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അവളുടെ മനസ്സും ആകെ തകർന്നിരിക്കുക. ആ അവൾക്കും ആ ഒരു ഇതാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. മോളൊരു കാര്യം ചെയ്യുക, മോൾ ആദ്യം അവൾക്ക് പതിയെ പതിയെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി ചന്ദ്രയ്ക്ക് ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് മസാജ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇരുന്നപ്പോൾ തന്നെ നമ്മുടെ ചന്ദ്ര, അതേ മോളെ, മോളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. എന്താ എന്താ ആൻറ്റി, എന്തെ എന്തെങ്കിലും എന്താണെങ്കിലും പ്രശ്നമില്ല ആൻറ്റി ചോദിച്ചോ. അത് വേറൊന്നുമല്ല, മോക്ക് മോക്ക് അമ്മയില്ലെന്നല്ലേ പറഞ്ഞത്, മോക്ക് അമ്മയായിട്ട് ഞാൻ കാണും, മോളുടെ അമ്മയായിക്കോട്ടെ ഞാൻ. അതായത് എൻ്റെ മരുമകളായിട്ട്, മരുമകളായിട്ടല്ലാട്ടോ, സ്വന്തം മകളായിട്ട് മോള് വീട്ടിലേക്ക് വരുന്നുണ്ടോ സുധിയുടെ പെണ്ണായിട്ട്? എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, മോളെ കണ്ടപ്പോൾ മുതൽ തോന്നിയതാ.
മോൾക്ക് സുധിയുടെ പെണ്ണാകാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. എനിക്ക് ആ ഒരു ഭാഗ്യം വേണം. മോളെ എനിക്ക് എൻ്റെ മരുമോളായിട്ട് കിട്ടണം. ആ ഒരു ഭാഗ്യം ഉണ്ടാകുക എന്ന് വെച്ചാൽ അത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് ദേ മോളോട് ഞാൻ ചോദിക്കുക, ഒന്നും ഞാൻ ഇനിയിപ്പം വളഞ്ഞു മൂക്കി പിടിക്കാനൊന്നും ശ്രമിക്കുന്നില്ല. മോക്ക് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ മരുമകളായിട്ട് എൻ്റെ മോൻ്റെ പെണ്ണായിട്ട് കയറി വരാൻ താല്പര്യമുണ്ടോ, പറ്റുമോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ ലഡു തുരുതുരാ പൊട്ടി. പക്ഷെ മുഖത്തത് കാണിച്ചില്ല നമ്മുടെ ശ്രുതി. ശ്രുതി ആരാ, പഠിച്ച കള്ളിയാണ് കേട്ടോ. ശ്രുതി പെട്ടെന്ന് മനസ്സിൽ ഓർക്കുക, വേണ്ട ഇപ്പം നിയന്ത്രിക്കണം, ഇപ്പം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി, അയ്യോ ആൻറ്റി, ആൻറ്റി എന്താ ഈ പറയുന്നത്? ആൻറ്റിയുടെ മരുമകളായിട്ട് ഞാനോ? ആ അതിനിപ്പോൾ എന്താ, മരുമകളായിട്ടൊന്നുമല്ല, നിന്റെ മരിച്ചു പോയടാ അമ്മ, നിന്റെ മരിച്ചു പോയ അമ്മയില്ലേ, ആ സ്ഥാനത്ത് നിനക്ക് എന്നെ കാണാം. നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം, മരുമകളെപ്പോലെയല്ല മകളെപ്പോലെ തന്നെ. മോള് വേണ്ടാന്ന് പറയരുത്, പിന്നെ മോളുടെ ഇഷ്ടം, മോളൊന്ന് തീരുമാനിക്ക്. തീരുമാനം എടുത്തിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ ആൻറ്റിക്ക് മറുപടി തന്നാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും ഭാമ ഇത് കേട്ട ഉടനെ തന്നെ അയ്യോ അമ്പടി അമ്പടി കള്ളിച്ചന്ദ്രേ, നിനക്ക് തക്ക സമയത്ത് തന്നെ നീ ഏതായാലും എറിഞ്ഞല്ലോടി. ദേ ആ പോസ്റ്റിലേക്ക് തന്നെ നീ അടിച്ച് കയറ്റിയില്ലോടി. ആ ഭയങ്കരമായിട്ട് സ്വത്തും സമ്പത്തും ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴേക്കും അവളങ്ങോട്ട് കമന്ന് വീണു. ഏതായാലും കൊള്ളാം, കഴിഞ്ഞൊരു തവണ ഞാൻ ഇവളോട് പറഞ്ഞതാണല്ലോ ഈ പെണ്ണിൻ്റെ കാര്യം, അപ്പം ഇവള് മൈൻഡ് പോലും ചെയ്തില്ല. ഇപ്പം ഇവള് കോടീശ്വരിയാന്ന് പറഞ്ഞപ്പോഴേക്കും ഏതായാലും കൊള്ളാം കൊള്ളാം ചന്ദ്രേ നീ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ചന്ദ്രേനെ നോക്കിയപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ കണ്ണടച്ച് കാണിച്ചു കേട്ടോ നമ്മുടെ ഭാമേനെ. ഏതായാലും ശ്രുതി അവിടെ നിന്ന് നേരെ പോവുകയാണ്. ഇത് മനസ്സിലിട്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ ശ്രുതി പോകുന്നത്. അത് മനസ്സിലിടാതിരിക്കുവോ പിന്നെ നമ്മുടെ ശ്രുതി? ഇത്രയും ഒക്കെ കാട്ടി കൂട്ടിയത് ചന്ദ്രയുടെ മരുമകളായിട്ട് ചന്ദ്ര തന്നെ വിളിക്കണമെന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശ്രുതിക്ക്. അത് ശ്രുതി നടത്തി എടുക്കുകയും ചെയ്തു. ഏതായാലും ശ്രുതി നേരെ കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോയി. അങ്ങനെ കൂട്ടുകാരുടെ അടുത്ത് ചെന്നിട്ട് കൂട്ടുകാരിനെ എടുത്ത് പൊക്കി കറക്കി, എന്താടി എന്താടി നിനക്ക് പറ്റിയത്, നീ എന്നെ താഴെ നിർത്തടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൂട്ടുകാരി. അപ്പോഴേക്കും എന്താ എന്താ നിനക്ക് പറ്റിയത് ഇത്രമാത്രം സന്തോഷിക്കാൻ? എടി നിന്റെ ഫോൺ കോൾ ഉണ്ടല്ലോ അത് ഏറ്റു. ഏ ചന്ദ്രമതി ചന്ദ്രമതി നിന്നെ മരുമകളായിട്ട് അംഗീകരിച്ചോ? നിന്നെ മരുമകളായിട്ട് അങ്ങോട്ടേക്ക് വിളിച്ചോ? അതേടി അതേടി എന്നെ മരുമകളായിട്ട് വിളിച്ചു. സുധീരെ വിവാഹം കഴിക്കാനേ താല്പര്യമുണ്ടോന്ന്. ഞാൻ അവൾ അവരുടെ വീട്ടിൽ കയറി ചെന്നത് ചെല്ലുന്നത് എന്തോ ഭാഗ്യമാണെന്ന് അവർക്ക്. അതുകൊണ്ട് എൻ്റെ കാല് പിടിച്ചു പറയുന്നത് പോലെയാ പറഞ്ഞത്. ഏതായാലും ഞാനൊന്നും പറഞ്ഞിട്ടില്ല മറുപടി. അയ്യോ അതെന്താ നീ മറുപടി പറയാത്തത്? നീ ഇത്ര കഷ്ടപ്പെട്ടത് ദേ ഇതിനു വേണ്ടി തന്നെ അല്ലായിരുന്നോ? അവര് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിന്നോട് ചോദിക്കണമായിരുന്നു, അതിനു വേണ്ടിയല്ലേ നീ കഷ്ടപ്പെട്ടത്? എന്നിട്ട് നീ അതിനൊരു ആൻസർ കൊടുക്കാതെ, ശേ പൊടി, ഇപ്പം അതിന് ആൻസർ കൊടുക്കാൻ പാടില്ല. ഒരു ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യാന്നേ, കുറച്ച് വെയിറ്റ് അത് നമുക്കും വേണം. കാരണം നമ്മൾ അങ്ങോട്ട് വലിഞ്ഞു കയറി ചെല്ലുകയാണെന്ന് അവർ വിചാരിക്കരുത്, അവരിങ്ങോട്ട് വരണം. അതും കൊണ്ട് ഇത് തന്നെയാ നല്ലത്. ഒരു ഒരു ദിവസം കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞോളാം. എടി പെട്ടെന്ന് പറയണം കേട്ടോ. അതിനിടയിൽ ആരെങ്കിലും വിവാഹം ആലോചിച്ചു വന്നു കഴിഞ്ഞാൽ, വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു നിന്റെ കാര്യം. ഹേയ്, അത്ര ഒന്നും നീണ്ടു പോവില്ലടി. ഞാൻ നാളെ രാവിലെ തന്നെ മറുപടി പറയും. ഏതായാലും അമ്മയുടെ അടുത്ത് വരെ ഒന്ന് പോകണം. ആ, അല്ലെങ്കിൽ ശരിയാ ശ്രുതി, നീ നിന്റെ അമ്മയുടെ അടുത്ത് പോയി നിന്റെ അമ്മയുടെ അനുഗ്രഹം മേടിക്കണം. അല്ല, നിന്റെ അമ്മ വിവാഹത്തിന് എങ്ങനെ വരും? നിനക്ക് അമ്മയില്ലെന്നല്ലേ പറഞ്ഞത്? അതും ശരിയാ, എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം. ഏതായാലും അമ്മയോട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അമ്മയോട് പറയണം. ഞാൻ ആഗ്രഹിച്ചു, ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷേ അത് കിട്ടാതെ വന്നു കഴിഞ്ഞാലേ എനിക്ക് സഹിക്കില്ല. അതുകൊണ്ട് തന്നെ അമ്മയെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അല്ല, നിനക്ക് ഒരു വിവാഹം അത് നിന്റെ അമ്മയുടെ സ്വപ്നവും തന്നെയാണല്ലോ. അപ്പൊ പിന്നെ നിന്റെ അമ്മ എന്താ സമ്മതിക്കാത്തത്? ആ, അമ്മ സമ്മതിക്കുകയൊക്കെ ചെയ്യും. ഏതായാലും നീ ഒരുങ്ങി നീ നീ ഒരുങ്ങിക്കോടി, നമുക്ക് വീട് വരെ ഒന്ന് പോകാം എന്നും പറഞ്ഞ് നമ്മുടെ കൂട്ടുകാരിനെയും കൂട്ടി നേരെ നേരെ ശ്രുതി വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം കാണിക്കുന്നത് അമ്പലത്തില് നമ്മുടെ രേവതിയും രേവതിയുടെ അനിയത്തിയും കൂടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അമ്പലത്തിൽ ചെല്ലുന്നു. അങ്ങനെ ഭഗവാനോട് നമ്മുടെ രേവതി പ്രാർത്ഥിക്കുക, ഞാൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്, ഒരു വലിയ മഹാപാപം തന്നെയാണ്. ഒരിക്കലും ഞാൻ എൻ്റെ ഭർത്താവിനെ അവിശ്വസിക്കരുതായിരുന്നു, അത് അത് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന കേട്ടത് നമ്മുടെ ദേവ് പറഞ്ഞു, ഹും, എപ്പോഴും ഇങ്ങനെ സച്ചിയേട്ടനെ തെറ്റിദ്ധരിച്ചിട്ട് ഇങ്ങനെ ദൈവത്തിനോട് വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി. അതെ, നിങ്ങൾക്കൊരു ജീവിതം വേണ്ടേ? ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാം, വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, ദേ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പത്തി പത്ത് പൊരുത്തം ഉണ്ടെന്ന് തോന്നും. ഹും, അത് കണ്ടു കഴിഞ്ഞാലല്ലേ. അതെ, പൊരുത്തം നോക്കിയിട്ടൊന്നും അല്ലല്ലോ ഈ വിവാഹം നടത്തിയത്, പൊരുത്തം നോക്കിയിട്ടൊന്നും അല്ല. ദേ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേർക്കും ഇടയിലൊരു ഈഗോ ഉണ്ട്. ആ ഒരു ഈഗോ മാറ്റി വെക്കണം. ആ ഈഗോയാണ് എല്ലാത്തിനും കാരണം. ദേ രേവതി സച്ചി പറയുന്നതും കേൾക്കില്ല, സച്ചി രേവതി പറയുന്നതും കേൾക്കില്ല. അതൊന്നും ഒരാൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അത് ചേച്ചിക്ക് അങ്ങ് മാറ്റി വെച്ചാൽ പോരെ എന്ന് പറഞ്ഞപ്പം, എടി നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടി, ഞാൻ എന്തൊക്കെ അവിടെ അനുഭവിക്കുന്നുണ്ടെന്നോ. അതിൻ്റെ ഇടയിൽ അങ്ങേറെ ഇട ഇടയ്ക്കിടയ്ക്ക് പറയും ഞാനെന്തോ വലിയ മാരണമാണെന്നും എന്നെ തലയിൽ കെട്ടിവെച്ചതാണെന്നൊക്കെ. അത് കേട്ട് കഴിയുമ്പോഴേക്കും എനിക്കുണ്ടാവുന്ന വിഷമം എന്താണെന്നേ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നീ വേറൊരു വീട്ടിൽ കയറി ചെല്ലണം, എന്നിട്ട് അവരുടെ വായിൽ നിന്ന് അല്ലെങ്കിൽ നിന്റെ ഭർത്താവിൻ്റെ വായിൽ നിന്ന് ഇതൊക്കെ നീ കേട്ട് കഴിയുമ്പോഴേ നിനക്കറിയത്തുള്ളൂ എത്രമാത്രം വിഷമം ഉണ്ടാവുമെന്ന്. ഷോ ചേച്ചി, അതൊക്കെ വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ സച്ചിയേട്ടനുണ്ടല്ലോ പാവം ഒരു മനുഷ്യൻ തന്നെയാ. ദേ ചേച്ചി മാത്രമാണ് പറയുന്നത് സച്ചിയേട്ടൻ ദുഷ്ടനാണ് ദുഷ്ടനാണെന്ന്. പക്ഷേ മറ്റുള്ളവരുടെ മനസ്സറിയാൻ പറ്റുന്നൊരു മനസ്സ് സച്ചിയേട്ടനുണ്ട്. അതും കൊണ്ടല്ലേ ദേ ആ മാല കൊണ്ടുപോയി പണയം വെച്ചിട്ടൊരു ജീവൻ രക്ഷിച്ചത്. അതൊന്ന് ഓർത്ത് നോക്കിയാ പോരെ? എന്തിനും ഏതിനും എപ്പോഴും സച്ചിയേട്ടനെ കുറ്റം പറയുന്നത് അതങ്ങ് ഒഴിവാക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനിയത്തി ചേച്ചീനെ ഉപദേശിച്ച് ഉപദേശിച്ച് ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ സച്ചി പെട്ടെന്ന് അമ്പലനടയുടെ അവിടെ സച്ചി വന്ന് നിൽക്കുന്നു.
അപ്പൊ രേവതി ദേ ഇതാരാണെന്ന് നോക്കിയടിന്ന് പറഞ്ഞു. അയ്യോ ദേ സച്ചിയേട്ടനാണല്ലോ, ബാ നമുക്ക് പോയി മിണ്ടാം, ചിലപ്പോൾ ചേച്ചീനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ കയ്യിലൊക്കെ പിടിച്ച് നേരെ സച്ചിയുടെ ഫ്രണ്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും സച്ചി ഇവരെ കണ്ട് ഞെട്ടിപ്പോയി. ഇതെന്താ നിങ്ങൾ ഇവിടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, അമ്പലത്തിൽ വരുന്നത് എന്തിനാ, പ്രാർത്ഥിക്കാനല്ലേ? അല്ല നിനക്കിന്ന് കോളേജൊന്നും ഇല്ലായിരുന്നോ? ആ കോളേജ് ഇന്ന് ഉച്ചവരെ ഇന്ന് ഉച്ചവരെ ഉള്ളൂ, അതും കൊണ്ട് ഞാൻ പോയില്ല. ആ ഏതായാലും കൊള്ളാം, കോളേജ് മുടക്കിയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കേണ്ട കാര്യമുണ്ടോ ചേച്ചിയുടെ കൂട്ടത്തിൽ? ഹേയ് ചേച്ചിക്ക് വല്ലാത്തൊരു ധർമ്മസങ്കടം. ആ ധർമ്മസങ്കടം ദൈവത്തിനോട് പറയാൻ വന്നതാ. ഹോ നിന്റെ ചേച്ചിയുടെ ധർമ്മസങ്കടം എന്താണ് പോലും? ഒരു ചെയിൻ്റെ കേസായിരുന്നു, ആ കേസ് കഴിഞ്ഞു. ഇനി വീണ്ടും ധർമ്മസങ്കടങ്ങൾ ഒരുപാടുണ്ടോ? അതെ, എൻ്റെ ചേച്ചിയുടെ ധർമ്മസങ്കടം എന്താണെന്നോ? ആ ചെയിൻ പണയം വെച്ചതിൻ്റെ പേരിലേ എൻ്റെ ചേച്ചി ഒരുപാട് വഴക്കുണ്ടാക്കിയില്ലേ സച്ചിയേട്ടനോട്. അത് വലിയൊരു തെറ്റായിപ്പോയിന്ന് ചേച്ചിക്ക് മനസ്സിലായി. അതും കൊണ്ട് ചേച്ചി ദൈവത്തിനോട് ക്ഷമ ചോദിക്കാൻ വന്നതാ. ഹോ ഹോ ദൈവത്തിനോടോ? ഇങ്ങനെ ഓരോ തെറ്റ് ചെയ്തിട്ട് ദൈവത്തിനോടാണോ ക്ഷമ ചോദിക്കേണ്ടത്? തെറ്റ് ചെയ്തത് എന്നോട്, അപ്പൊ എന്നോടല്ലേ ക്ഷമ ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ക്ഷമ ചോദിക്കാൻ അതിന് നിന്ന് തരില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ ക്ഷമ പറയാനാ? അയ്യോ എനിക്കാരുടെയും ക്ഷമയും കേൾക്കണ്ട ഒന്നും കേൾക്കണ്ടായേ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഈ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മുടെ ദേവ് പറയാണ്, എന്തിനാ നിങ്ങൾ രണ്ടും ഈ കീരിയും പാമ്പിനെ പോലെ ഇരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ചിട്ട് ഇത്രയും നാളായില്ലേ, ഇനിയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സറിഞ്ഞ് നല്ലതുപോലെ ജീവിക്കത്തില്ലേ? എന്തിനാ എന്തിനാ വഴക്കുണ്ടാക്കണത് എന്നൊക്കെ ചോദിച്ചപ്പം ആര് വഴക്കുണ്ടാക്കുന്നു? ഞാൻ തൊട്ടതും പിടിച്ചതും എല്ലാം കുറ്റം, ഞാനൊരു വലിയ വൃത്തികെട്ടവനാണെന്നാണല്ലോ നിന്റെ ചേച്ചിയുടെ എന്താ പറയുക, നിന്റെ ചേച്ചി നിന്റെ ചേച്ചി പറയുന്നതൊക്കെയാണ് ശരി, ഞാൻ പറയുന്നതൊക്കെ പൊട്ടത്തരവും തെറ്റും ഒക്കെ തന്നെയാണ്. അതും കൊണ്ട് അതുകൊണ്ട് പിന്നെ എന്തിനാ ഞാൻ ഇത്രയും വലിയ സാറിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത്? ദേ ഇവക്കുണ്ടല്ലോ വേറെ വല്ല നല്ല വിവാഹാലോചനയും വന്നേനെ, ഏതായാലും എൻ്റെ തലയിൽ പെട്ടുപോയില്ലേ ഇവള് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, കണ്ടില്ലേ ഇതല്ലേ ഏതു നേരവും പറയുന്നത്, പെട്ടു പെട്ടു പെട്ടു. ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ, നിങ്ങളല്ലേ എപ്പോഴും പറയുന്നത് നിങ്ങൾ പെട്ടെന്ന്, എന്നിട്ട് എന്നിട്ട് എന്തിനാ എന്നിട്ട് എന്തിനാ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നത്? അപ്പം നമ്മുടെ ദേവ് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ, കുറേ നേരമായി അമ്പലത്തിൽ വന്നിട്ട് അടിയുണ്ടാക്കാൻ തുടങ്ങിയാണോ തുടങ്ങിയോ രണ്ടാളും കൂടെ? ദേ ഒരു കാര്യം ചെയ്യാം, ചേച്ചി സച്ചിയേട്ടൻ വന്നല്ലേ, സച്ചിയേട്ടൻ്റെ കൂടെ പൊക്കോ. ഹേയ് എങ്ങോട്ട്? ഞാനേ ഓട്ടം വന്നതാ വേറൊരാളെയും കൊണ്ട്, അവരെയും കൊണ്ട് എനിക്ക് തിരിച്ചു പോകണം, ഞാൻ പോവാന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് നമ്മുടെ രേവതി അതെ നിക്ക് പ്രസാദം എന്ന് പറഞ്ഞ് പ്രസാദം തൊട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കയ്യെ കയറി പിടിച്ചിട്ട്, ദേ നിന്റെ പ്രസാദം തൊടലൊക്കെ മതി, എനിക്ക് തൃപ്തിയായി നിന്റെ പ്രസാദം തൊടൽ കൊണ്ട്. ഇനി ഈ പ്രസാദം തൊട്ടിട്ട് ഇതിൻ്റെ കണക്കും പറഞ്ഞുകൊണ്ട് അത് വേണ്ട കേട്ടോ, ഏതായാലും എനിക്ക് തന്നെ തൊടാൻ അറിയാം, എനിക്കൊരു കൈ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നേരെ എടുത്ത് നെറ്റിയിൽ ഇങ്ങനെ തൊട്ടിട്ട് ആ അവസരത്തിന് കാല് മാറുന്നവരെ കാത്തുകൊള്ളാനും എൻ്റെ ഈശ്വരാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് നമ്മുടെ സച്ചി പോകുന്നത്. ഏതായാലും ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും കണ്ടില്ലേ കണ്ടില്ലേ ദേ അയാൾ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, അവസരത്തിനൊത്ത് കാല് മാറുകയാണെന്ന്. അത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ, നീ പറയുമ്പോൾ പറയുമ്പം സച്ചിയേട്ടൻ നല്ലതാണ് സച്ചിയേട്ടൻ നല്ലതാണെന്ന് പറയൂലോ, ഇങ്ങനെയാ ഓരോന്ന് വായിന്ന് വീഴുന്നത്. അമ്പലനടയിൽ വന്നിട്ട് പോലും ഇങ്ങനെയല്ലേ സംസാരിക്കുന്നത്, പിന്നെ എങ്ങനെയാ ഞാൻ എനിക്ക് എനിക്കാണെങ്കിലേ ദേ പെരുത്ത് കീറുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി. അപ്പോഴത്തേക്കും ദേവ് പറഞ്ഞ് മിണ്ടാതിരിക്കുക, അത് സാരമില്ല, അത് പോട്ടെ, അതങ്ങ് കണ്ണടച്ച് കളയ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവു ചേച്ചീനെ ഇങ്ങനെ സമാധാനപ്പെടുത്താണ് കേട്ടോ. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനാണ് മാ സീനെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ ശ്രുതി ആരാണ്, പെരും കള്ളിയാണ് എന്ന് കാണിച്ചു തരുന്ന ഒരു സീനാണ് കേട്ടോ. അപ്പോൾ കാണിക്കുന്നത് നേരെ നമ്മുടെ ശ്രുതിയുടെ വീടാണ്. ശ്രുതിയുടെ വീട്ടിൽ ശ്രുതിയുടെ അമ്മയും ഒരു കുട്ടിയുണ്ട്. അപ്പം ആ കുട്ടി ഇടയ്ക്ക് ഫോൺ വിളിക്കുന്ന നിങ്ങൾ കേട്ട് കാണുമല്ലോ. അപ്പം ചേച്ചി ചേച്ചി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ ചേച്ചി എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്ന ഒരു കുട്ടിയാണ്. ഏതായാലും അവിടെ നിൽക്കുന്ന ശ്രുതിയുടെ അമ്മേനെ അമ്മമ്മ എന്നോ അമ്മൂമ്മ എന്നോ അങ്ങാണ്ടാണ് വിളിക്കണത്, അമ്മൂമ്മ എന്നങ്ങാണ്ടാണ് വിളിക്കണത്. അപ്പം ആ കുട്ടി ആ അമ്മയോട് പറയുന്നുണ്ട്, അമ്മൂമ്മയോട് പറയുന്നുണ്ട്, അതേ ഈ മേളിൽ പോകുന്ന നമ്മുടെ പ്ലെയിനില്ലേ, ആ പ്ലെയിനിൽ എങ്ങനെ പെയിൻ്റ് അടിക്കും? അത്രയും വലിയ പ്ലെയിനിൽ പെയിൻ്റ് അടിക്കാൻ എന്ത് പാടായിരിക്കുന്ന മുത്തശ്ശിക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് അത് ഭയങ്കര പാടാ, അതിപ്പോൾ മൂന്നാലഞ്ച് ദിവസമൊക്കെ എടുക്കേണ്ട വരും മോനെ എന്ന് പറയുമ്പം, ഹേയ് മൂന്നാലഞ്ച് ദിവസമൊന്നും എടുക്കേണ്ട വരില്ല, ആ പ്ലെയിനിൽ പെയിൻ്റ് അടിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതെന്താണെന്നറിയോ? ഏയ് ഇല്ല. അതെന്താ എളുപ്പ വഴി? ആ പ്ലെയിനേ ആകാശത്തൂടെ പോകുമ്പോൾ ചെറുതാവൂലേ, അപ്പം പെയിൻ്റ് അടിക്കണം, അപ്പം കുറച്ച് പെയിൻറ്റ് മതി, പെട്ടെന്ന് അടിച്ചും തീർക്കാം. ഇത് കേട്ട ഉടനെ, ഹോ കൊള്ളാലോടാ നീ, ഇതൊക്കെ നീ എവിടുന്ന് പഠിക്കുന്നു, ഇതൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും വരുന്നത്. അങ്ങനെ ശ്രുതിയെ കണ്ട ഉടനെ തന്നെ അമ്മ, അയ്യോ മോളെ, മോളെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നത്, ഏതായാലും കയറി വാ, ശോ വിളിച്ചു പറഞ്ഞിട്ട് വരുമായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കത്തില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അത് പിന്നെ പെട്ടെന്നൊരാവശ്യമുള്ളതുകൊണ്ട് പോന്നതാ. ആ മോനെ, മോനെന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇത്രയും ദിവസം ചേച്ചി എന്താ ചേച്ചി വരാതിരുന്നത്, ചേച്ചി എന്താ വിളിക്കാതിരുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കും കൊച്ചിനൊരു എയറോപ്ലെയിൻ്റെ ആ ഒരു കളിപ്പാട്ടം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കൊച്ചത് കിട്ടിയപ്പോൾ തന്നെ അതിന് വലിയ സന്തോഷമായി. എന്നിട്ട് നമ്മുടെ ശ്രുതി ആ കുഞ്ഞിനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ആ കുഞ്ഞങ്ങ് മാറിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അമ്മേ ഞാൻ വന്നത് ഒരു അത്യാവശ്യ കാര്യം പറയാനാന്ന് പറഞ്ഞു. എന്താ മോളെ ഒരു അത്യാവശ്യ കാര്യം? എന്താ അത്യാവശ്യ കാര്യമാണ് മോൾക്ക് പറയാനുള്ളത്? എന്താണെങ്കിലും ബാ കയറിയിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അകത്ത് കയറിയിരുന്നപ്പോഴത്തേക്കും തന്നെ, അമ്മേ എനിക്കൊരു വിവാഹം ഒരു വിവാഹം ശരിയായിട്ടുണ്ട്. ഹേ വിവാഹോ? എന്നിട്ട് എവിടെയാ ചെക്കൻ? ചെക്കന് അവിടെ അടുത്തുള്ളത് തന്നെയാ. അല്ല എന്താ വല്ല ജോലിയും? ആ അത്യാവശ്യം സാമ്പത്തികമുള്ളൊരു കുടുംബത്തിലേക്ക് തന്നെയാ, നമ്മളെക്കാളും സാമ്പത്തികമുള്ളൊരു കുടുംബത്തിലേക്ക് തന്നെയാ ഞാൻ കയറി പോകുന്നത്. ആ മോള് മോളുടെ കഥകളെല്ലാം പറഞ്ഞോ? എൻ്റെ കഥകൾ അത് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് എന്തിനാ ഈ വിവാഹം മുടങ്ങാനോ? അതും അതും എൻ്റെ കഥ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവർക്ക് സഹതാപം ഒന്നും തോന്നൂല, അവരെ ഈ വിവാഹം വേണ്ടത് പറയുള്ളൂ. അപ്പൊ പിന്നെ മോളുടെ കഥ പറയാതെ മോക്കൊരു കുഞ്ഞുണ്ടെന്ന് പറയാതെ ഈ വിവാഹം നടത്താന്നാണോ മോള് വിചാരിക്കുന്നത്? അതെ, എനിക്കൊരു കുഞ്ഞുള്ള കാര്യം അത് അമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ, പിന്നെ എൻ്റെ കൂട്ടുകാരിക്കും അറിയാം. എടി നീ പറയോ, നീ പറയുന്നു, നീ ആ ഒരു കാര്യം പറയാൻ നിൽക്കുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും കൂട്ടുകാരി പറഞ്ഞു, ഇല്ല ഞാൻ പറയൂലടി, എങ്കിലും ഇത് മറച്ചു വെച്ചിട്ട് കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് അത് പറഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ നിനക്ക് സമാധാനത്തോടു കൂടി ജീവിക്കത്തില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ദേഷ്യം വന്നിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഏതായാലും ആ അമ്മ ഒരുപാട് നിർബന്ധിക്കുകയാണ്, നീ ഈ കാര്യം പറയ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വേണ്ട അമ്മ ഇനി ഒന്നും പറയണ്ട, അമ്മയായിട്ട് എൻ്റെ ജീവിതം നശിപ്പിച്ചത് അമ്മയല്ലേ, എൻ്റെ എന്നെ പതിനെട്ട് വയസ്സിൽ പിടിച്ച് വിവാഹം കഴിപ്പിച്ചതും അതും ഒരു വയസ്സിനെ കൊണ്ട്, അതിലൊരു കുഞ്ഞും ജനിച്ചു, അപ്പോഴേക്കും അയാൾ മരിച്ചുപോയി. ഞാൻ എന്ത് ചെയ്യാനാ, അതെൻ്റെ തെറ്റാണോ? അല്ലല്ലോ. എന്നിട്ട് ഇപ്പം ഞാനെല്ലാ ഭാരവും ഏറ്റെടുക്കണം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്ഥാനത്തൊരാണായിരുന്നുവെങ്കിൽ ആ കുഞ്ഞിനെ നോക്കാൻ ഒരമ്മയില്ലെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വിവാഹം കഴിപ്പിക്കുമായിരുന്നല്ലോ, ഇല്ലായിരുന്നോ? അപ്പം എന്താ എനിക്ക് കുടുംബവും ജീവിതവും ഒന്നും വേണ്ടെന്നാണോ നിങ്ങളീ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ട് എണ്ണിപ്പിറക്കാൻ തുടങ്ങി കേട്ടോ. ഏതായാലും അവിടം കൊണ്ട് മനസ്സിലാവുകയാണ് ശ്രുതിക്കൊരു കുഞ്ഞുണ്ട് എന്ന സത്യം. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് വൻപൻ പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. ചന്ദ്രയ്ക്കും ശ്രുതിക്ക് മാത്രമല്ല ചന്ദ്രയ്ക്കും വൻപൻ പണിയല്ലേ കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഈ ഒരു വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം മിസ് ചെയ്യാതെ എല്ലാവരും കാണുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അല്ലൂസ് വേൾഡ്. അതിൽ നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വ്ളോഗും ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാമേ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.